നമസ്കാരം, Talent PSC ACADEMY യുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഏവരും കാത്തിരുന്ന ആ സുവർണാവസരം ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. കേരള PSCയുടെ കമ്പനി ബോർഡ് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റിന്റെ നോട്ടിഫിക്കേഷനാണ് 17-ാം തീയതി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. LD ടൈപ്പിസ്റ്റിന്റെ കാറ്റഗറി നമ്പർ 107/2025 ആണ്. PSC പോർട്ടലിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ നോട്ടിഫിക്കേഷൻ നോക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് കഴിഞ്ഞ തവണ 669 പേരുടെ വേക്കൻസീസ് ഉള്ള മെയിൻ ലിസ്റ്റ് ആണ് പുറത്തുവിട്ടിരുന്നത്. അതിന്റെ കാലാവധി ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നതിനാൽ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് വേക്കൻസീസ് അറിയാൻ കഴിയുക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഉള്ള LD ടൈപ്പിസ്റ്റിന്റെ ഏജ് 18 ടു 36 ആണ്. 1989-നും 2007-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഈ അവസരം. OBC കാറ്റഗറിയിലുള്ളവർക്ക് 3 ഇയർ റിലാക്സേഷനും SC ST കാറ്റഗറിയിലുള്ളവർക്ക് 5 ഇയർ റിലാക്സേഷനും ഈ ഏജ് ലിമിറ്റിന് കൂടാതെ ലഭിക്കും. LD ടൈപ്പിസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ യോഗ്യത എന്നത് SSLC അല്ലെങ്കിൽ അതിന്റെ തത്തുല്യ യോഗ്യതയുള്ള സർട്ടിഫിക്കറ്റ്, അത് മാത്രമല്ല type writing Malayalam lower KGTE, അതുപോലെ തന്നെ type writing English lower KGTE with computer word processing certificate. അപ്പം ഇതുള്ളവർ ഓൾറെഡി അപ്ലൈ ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. Company Board LD ടൈപ്പിസ്റ്റിന്റെ അവസാനത്തെ ഡേറ്റ് 16/7/2025 ആണ്. അപ്പോൾ 16 ജൂലൈക്കുള്ളിൽ നിങ്ങൾ ഈ തസ്തികയ്ക്കായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞങ്ങളുമുണ്ട് കൂടെ. LD ടൈപ്പിസ്റ്റിന്റെ ന്യൂ ബാച്ചസിലേക്ക് Talent PSC അക്കാഡമിയിൽ അഡ്മിഷൻസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓരോ അഡ്മിഷനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നു ലൈഫ് ടൈം വാലിഡിറ്റി, മാത്രമല്ലാതെ 24x7 mentor support, നമ്മുടെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റിയുടെ ഗൈഡൻസ്, അതുകൂടാതെ ഡെയിലി ഉള്ള സ്റ്റുഡന്റ് റിപ്പോർട്ടുകൾ ആൻഡ് നമ്മുടെ തന്നെ റിസർച്ച് ടീം തയ്യാറാക്കിയ റാങ്ക് ഫയലുകൾ എന്നിവ തികച്ചും സൗജന്യമായി. മാത്രമല്ല, എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാതെ നിൽക്കുന്നവർക്ക് നമ്മുടെ Talent Academy present ചെയ്യുന്നു കേരള PSCയുടെ ഏറ്റവും പുതിയ സിലബസ് പ്രകാരം തയ്യാറാക്കിയ LD ടൈപ്പിസ്റ്റിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് അടങ്ങിയ പുസ്തകം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിന്റെ കൂടെ തന്നെ സ്കിൽ ടെസ്റ്റുകളും ഇൻക്ലൂഡ് ചെയ്ത LD typist special topics എന്ന ബുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ തുടങ്ങിയ പ്രമുഖ വെബ്സൈറ്റുകളിലും ഓർഡർ ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, 400 രൂപ വിലയുള്ള ഈ പുസ്തകം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നു വെറും 360 രൂപയ്ക്ക്. ഇതുകൂടാതെ LD ടൈപ്പിസ്റ്റിന്റെ മെയിൻ സിലബസ് ആയിട്ടുള്ള MS Office, Basics of Computer, C++ Basics, അതുപോലെ തന്നെ Basic Visual Net and Data Programming, Web Designing, HTML, Java തുടങ്ങിയ എല്ലാ കോൺസെപ്റ്റുകളും വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഈ ബുക്കിലൂടെ പഠിക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, അടുത്ത ജനുവരിയിലോ മാർച്ചിലോ ആയി വരുന്ന ഈ LD typist എക്സാമിന് ഇന്ന് തൊട്ട് തന്നെ നമ്മൾക്ക് സജ്ജരാകാം. വൈകാതെ തന്നെ നിങ്ങളുടെ അഡ്മിഷൻസ് ഉറപ്പാക്കുക Talent PSC അക്കാഡമിയുടെ ഏറ്റവും അടുത്ത ബ്രാഞ്ചിൽ.